വയനാടിനെ വീണ്ടെടുക്കാൻ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കുലിക്കിലിയാട് രണ്ടാം വാർഡിലുള്ള 60 തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒന്നാം ഘട്ടമായി അവരുടെ ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഒറ്റപ്പാലം MLA advocate K പ്രേംകുമാറിന് CDS member Latha cheque കൈമാറി. വാർഡ് മെമ്പർ ഉമ്മർ കുന്നത്ത്, വാർഡ് വികസന സമിതി അംഗം സിദ്ദിഖ് എന്ന ഇണ്ണി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കരിമ്പുഴ പഞ്ചായത്തിലും ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലും മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഒരു വാർഡിലെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളും തങ്ങളുടെ ഒരു ദിവസത്തെ വേതനം വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നത്.
നമ്മുടെ നാട് ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കുമ്പോൾ ആ ദുരന്തത്തിൽ നിന്ന് നാടിനെ കൈപിടിച്ചുയർത്താൻ നമുക്ക് കഴിയാവുന്ന നിലയിലുള്ള സഹായം ചെയ്യുക എന്നതിനേക്കാൾ ഒരു വലിയ നല്ല കാര്യം വേറെയില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ നൽകിയിട്ടുള്ള സംഭാവന നിങ്ങളെ സംബന്ധിച്ചതൊരു ഉയർന്ന സംഖ്യയാണ്. ഒരു ദിവസത്തെ വേതനം എന്ന് പറയുന്നത്. സ്വാഭാവികമായും അത്തരമൊരു നല്ല തീരുമാനം ഒന്നാം ഘട്ടത്തിൽ എടുത്തിട്ടുള്ള എല്ലാ സഹോദരിമാർക്കും അമ്മമാർക്കും ഊഷ്മളമായിട്ടുള്ള സ്നേഹവും നന്ദിയുണ്ട്.